ഇറാന്റെ വ്യോമാക്രമണത്തെ നെഞ്ചും വിരിച്ച് നേരിട്ട് ഇസ്രയേൽ സേന. ചാവുകടലിനു മുകളിലൂടെ പറന്നെത്തിയ മൂന്ന് ഡ്രോണുകളെയാണ് അടിച്ചു നിലംപരിശാക്കിയത്. ഇതോടുകൂടി തന്നെ ഇറാൻ നടത്തിയ വ്യോമാക്രമണങ്ങളുടെ പരമ്പരയെ തങ്ങളുടെ വ്യോമ പ്രതിരോധ സംവിധാനം വിജയകരമായി തകർത്തുവെന്നാണ് ഇസ്രയേൽ ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. ഇസ്രയേൽ നഗരമായ ബീർഷേവ ലക്ഷ്യമാക്കിയും ഇറാൻ മിസൈൽ ആക്രമണം നടത്തി. നഗരത്തിലെ കെട്ടിടത്തിലേക്ക് മിസൈൽ പതിച്ച ഒട്ടേറെ വീടുകൾക്കും വാഹനങ്ങൾക്കുമാണ് നാശനഷ്ടം സംഭവിച്ചിരിക്കുന്നത്. ബീർഷേവയിലെ മൈക്രോസോഫ്റ്റ് കെട്ടിടത്തിൽ നിന്നും തീ ഉയരുന്നതിന്റെ ദൃശ്യങ്ങൾ ഇപ്പോൾ വലിയ തോതിൽ സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിക്കുന്നുണ്ട്. ദക്ഷിണ ഇസ്രയേലിൽ ഇറാൻ നടത്തിയ ആക്രമണത്തിൽ കുറച്ചുപേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. അതേസമയം ആശുപത്രി തകർത്തു എന്ന ഇസ്രയേലിന്റെ അവകാശവാദം ഇറാൻ തള്ളിക്കളഞ്ഞു എന്ന റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്. ഇറാന്റെ പ്രതിരോധ നടപടികൾ കൃത്യവും അന്താരാഷ്ട്ര നിയമവുമായി പരിപൂർണമായും പൊരുത്തപ്പെടുന്നു എന്നതാണ് ഇറാൻ ഐക്യരാഷ്ട്രസഭയെ അറിയിച്ചിരിക്കുന്നത്. ഇറാനെതിരായ ഇസ്രയേൽ ആക്രമണത്തിൽ നേരിട്ട് പങ്കെടുക്കുന്നതോ അല്ലെങ്കിൽ ആക്രമണത്തെ പിന്തുണച്ചതോ ആയ ഇടങ്ങൾ മാത്രം ഇറാൻ ലക്ഷ്യമിട്ടുള്ളൂ എന്നും ഇറാൻ യു എന്നിൽ അറിയിച്ചിരിക്കുകയാണ്. ഇറാൻ നടത്തിയ വ്യോമാക്രമണങ്ങളുടെ പരമ്പരയെ തങ്ങളുടെ വ്യോമ പ്രതിരോധ സംവിധാനം വിജയകരമായി തകർത്തതായും ഇസ്രയേൽ വ്യക്തമാക്കുകയാണ്. അതേസമയം കഴിഞ്ഞ ദിവസം പുലർച്ചെ നടത്തിയ ആക്രമണങ്ങളെയാണ് തടഞ്ഞത്. ചാവുകടലിന് മുകളിലൂടെ എത്തിയ മൂന്ന് ഡ്രോണുകളും തകർത്തവയിൽ ഉൾപ്പെടുന്നതായും ഇസ്രയേൽ സേന അറിയിച്ചു. പുലർച്ചെ മൂന്ന് മണിയോടെയാണ് മുന്നറിയിപ്പ് സൈറനുകൾ മുഴങ്ങിയത്. പിന്നാലെയാണ് ഡ്രോണുകൾ തകർത്തതും. അതിനിടെ വടക്കൻ ഇറാനിലെ ഒരു വ്യാവസായിക മേഖലയ്ക്ക് സമീപം ഇസ്രയേൽ സ്ഫോടനം നടത്തിയതായ റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നു. പ്രദേശത്ത് നിന്ന് ആളുകളോട് ഒഴിഞ്ഞു പോകാൻ നേരത്തെ തന്നെ നിർദ്ദേശം നൽകിയതിന് പിന്നാലെയാണ് ഈ ആക്രമണം ഉണ്ടായിരിക്കുന്നത്. അതേസമയം ഇസ്രയേൽ ഇറാൻ സംഘർഷം എട്ടാം ദിവസത്തിലേക്ക് നീളുമ്പോൾ പുതിയ ആയുധം ഇറാൻ പ്രയോഗിച്ചു. ഇസ്രയേലിന് നേരെ ക്ലസ്റ്റർ ബോംബുകൾ അടങ്ങുന്ന മിസൈലുകൾ പ്രയോഗിച്ചതായി റോയിട്ടേഴ്സ് ആണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇതാദ്യമായിട്ടാണ് സംഘർഷത്തിൽ ഇറാൻ ബോംബ് പ്രയോഗിക്കുന്നതെന്നാണ് ഇസ്രായേൽ സൈന്യത്തെ ഉദ്ധരിച്ചുകൊണ്ട് റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുന്നത്. എന്നാൽ ഇതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ പുറത്തുവിടാൻ സൈന്യം തയ്യാറായിട്ടില്ല എന്നതാണ് മറ്റൊരു വസ്തുത. മിസൈലുകളിൽ പോർമുനയായി സ്ഥാപിക്കുന്ന ക്ലസ്റ്റർ ബോംബുകൾ തൊടുക്കുമ്പോൾ തന്നെ ഒന്നാണെങ്കിലും ലക്ഷ്യസ്ഥാനത്ത് പതിക്കുമ്പോൾ അൻപതും നൂറും ബോംബുകളായി പതിക്കൂ എന്നതാണ് ക്ലസ്റ്റർ ബോംബുകളുടെ പ്രത്യേകത. ഇത് വൻ ആഘാതം സൃഷ്ടിക്കുന്നതിനും ഏറെ വിനാശകരവുമാണ് എന്ന റിപ്പോർട്ടിൽ പറയുന്നു. സാധാരണക്കാരായ ജനങ്ങൾക്ക് നേരെ ഇറാൻ നിയമവിരുദ്ധമായി മനഃപൂർവ്വം വെടിയുതിർത്തു. ഇതിലൂടെ സാധാരണക്കാരായ ജനങ്ങളെ ലക്ഷ്യമിട്ടാണ് ഇറാന്റെ ശ്രമമെന്നും ഇസ്രായേൽ സൈന്യം അറിയിച്ചു. ക്ലസ്റ്റർ ബോംബുകൾ പോർമുനയാക്കി തൊടുത്ത മിസൈൽ പതിച്ച് മധ്യ ഇസ്രായേൽ എട്ട് കിലോമീറ്ററിലോളം ചുറ്റളവിൽ ക്ലസ്റ്റർ ബോംബുകൾ പതിച്ചതായും റിപ്പോർട്ടുകൾ പുറത്തുണ്ട്. അതേസമയം അപകടം പിടിച്ച ഒന്നാണ് ഈ ക്ലസ്റ്റർ ബോംബുകൾ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ക്ലസ്റ്റർ ബോംബുകൾ അതേപോലെ തന്നെ പൊട്ടാത്ത വെടിക്കോപ്പുകളുടെ അപകട സാധ്യതയെക്കുറിച്ചും ഇസ്രായേൽ ജനങ്ങൾക്ക് വലിയ മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. News desk Karma News.